ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾ തമ്പനിയിൽ കണ്ടല്ലോ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു തരാമെന്നല്ല, ഞാൻ ഒരു വട്ടം കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് ഞാൻ വീഡിയോ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 3 വർഷമായി. ഇത്രയും നാളിനിടയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം തന്നെ 114K views അങ്ങാണ്ട് ആ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കയറി കാണുക കേട്ടോ. അപ്പോൾ തരത്തുണി നനയ്ക്കുന്നു, അപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ഒന്നും കൂടി ഒന്ന് എളുപ്പ രീതിയിൽ, അതും എളുപ്പ രീതിയായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് എളുപ്പം എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഓപ്പൺ ആക്കുന്നത്. അത് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം, ഫോട്ടോ എഡിറ്റ് ചെയ്യാം, കൊളാഷ് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബിലേക്ക് വേണ്ടുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഓപ്പൺ ആക്കാം. അതിൽ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആക്കാം കേട്ടോ. അതിൽ നമുക്ക് ഏത് വീഡിയോ ആണോ എഡിറ്റ് ചെയ്യേണ്ടത് അത് ദാ ഇവിടെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ. ഒരു വീഡിയോ ഞാനിവിടെ എഡിറ്റ് ചെയ്ത് കാണിക്കാം. ദാ ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് എഡിറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറേ ഒരുപാട് എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ആദ്യം മുതലേ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ചെയ്യുന്നത് ഞാനിവിടെ നെറ്റ് ഓഫ് ചെയ്യും. ആദ്യം നെറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്കിതാ ഇൻഷോട്ട് എന്ന് പറയുന്ന ഒരു ലേബൽ ഉണ്ടല്ലോ, ദാ ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത്, അത് കളയുന്നതാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. അത് അതിൻ്റെ മേളിലായിട്ട് തന്നെ ഇൻറ്റു ഉണ്ടല്ലോ, ഇൻഷോട്ട് ഇൻറ്റു എന്ന് പറഞ്ഞിട്ട് കിടക്കുന്ന അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഫ്രീ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും, അത് ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. ചിലപ്പം പരസ്യം വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം പരസ്യം വരത്തില്ല. കാരണം നെറ്റ് ഓഫ് ചെയ്യുന്നത് അതുകൊണ്ടാട്ടോ, പരസ്യം കയറി വരാതിരിക്കാൻ വേണ്ടി. അത്രയും സമയം അത് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലേബൽ, ഇൻഷോട്ടിൻ്റെ ലേബൽ പോയി കിട്ടി. ഇനി നമുക്ക് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പം യൂട്യൂബിൽ പല രീതിയിൽ പല റേഷ്യോയിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നവരുണ്ട്. അതായത് ഫസ്റ്റ് കിടക്കുന്ന ഓപ്ഷൻ എന്താ, ക്യാൻവാസ് സെലക്ട് ചെയ്യാം. ക്യാൻവാസ് സെലക്ട് ചെയ്യുമ്പോൾ പല റേഷ്യോ ഇവിടെ വന്ന് കിടക്കും. 1:1, 4:5, 9:16. ഇപ്പം 9:16 ആണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് റേഷ്യോ എന്ന് പറയുന്നത് 16:9 ആണ്. 16:9 ആണ് റേഷ്യോ എന്ന് പറയുന്നത്. ഞാനിവിടെ ഇപ്പം റീസെൻ്റ്ലി ഞാൻ സെലക്ട് ചെയ്യുന്ന റേഷ്യോ എന്ന് പറയുന്നത് 9:16. അതായത് ഞാൻ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഫോൺ നേരെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പല റേഷ്യോ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെലക്ട് ചെയ്യുക. ഏത് റേഷ്യോ ആണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് സെലക്ട് ചെയ്തിട്ട് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം. വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് ഓഡിയോ എന്ന് പറയുന്നത്. ഇതിൽ കുറേ ഓപ്ഷൻസ് കിടപ്പുണ്ട്. Music, effects, record, AI speech. ഞാനിതിനെ യൂസ് ചെയ്തിട്ടില്ലാത്ത രണ്ടെണ്ണമാണ് ഈ എഫക്ട്സും AI speech എന്ന് പറയുന്നത്. ബാക്കി മ്യൂസിക്കും റെക്കോർഡും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനം കേട്ടോ. മ്യൂസിക് എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അത് നെറ്റ് ഓൺ ചെയ്യണം കേട്ടോ. പിന്നെ my music. My music എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന മ്യൂസിക്കാണ് മൈ മ്യൂസിക്കിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിലിതാ ഈ ഒരു മ്യൂസിക്കുണ്ട്. ഈ ഒരു മ്യൂസിക് ഞാൻ ആഡ് ചെയ്തു കേട്ടോ, ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അത്രയും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത് ഈ മ്യൂസിക് നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ മ്യൂസിക്കിൻ്റെ ഭാഗം ഒന്ന് സെലക്ട് ചെയ്യാം. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് ദാ ഇങ്ങോട്ട് വരുമ്പം സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം കേട്ടോ. ദാ ഇവിടെ ഞാൻ സ്പ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദാ രണ്ട് ഭാഗമായിട്ടുണ്ട് ആ മ്യൂസിക് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമുക്കിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ബട്ടൺ ഞെക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ദാ ഇത്രയും ഭാഗം വരെ മ്യൂസിക് ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യണം. നമുക്ക് വോയിസ് ഓവർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ റെക്കോർഡ് എന്ന ഓപ്ഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം കേട്ടോ. ദാ റെക്കോർഡ് ഓപ്ഷൻ കൊടുത്തിട്ട് ദാ ഈ റെഡ് കളർ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 2 1 കഴിയും. ഓക്കെ, ഇതിപ്പം പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡർ ഓൺ ചെയ്തിട്ടേക്കുന്നത് കൊണ്ടാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റാത്തത് കേട്ടോ. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ പറ്റും. അപ്പോൾ ഓക്കെ, ഇതിനെ എഡിറ്റ് ചെയ്യാൻ പറ്റും. വോളിയം എത്ര വേണോ കൂട്ടിക്കൊടുക്കാം. പിന്നുള്ളത് സ്പീഡ് കൂട്ടിക്കൊടുക്കാം. എത്ര സ്പീഡ് വേണോ അത്രയും സ്പീഡ് കൂട്ടിക്കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊന്നും ഞാൻ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷൻസാണ്. പിന്നെ ഓഡിയോ കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷനാണ്. സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷനിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റിക്കറുണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, ക്യാപ്ഷൻസ് ഉണ്ട്, AI speech ഉണ്ട്, ഡീറ്റെയിൽ, ഡൂഡിൽ. ഇതിൽ ക്യാപ്ഷൻസ് ഞാൻ യൂസ് ചെയ്യാറില്ല. AI speech, detail എന്ന് പറഞ്ഞിട്ടുള്ളതും യൂസ് ചെയ്യാറില്ല. സ്റ്റിക്കർ ഞാൻ യൂസ് ചെയ്യും. സ്റ്റിക്കർ നമുക്കിതിൽ ഏത് സ്റ്റിക്കർ വേണോ അത് ആ സ്റ്റിക്കർ കൊടുക്കാം. ദാ ഈ ഒരു സ്റ്റിക്കർ ഞാനിവിടെ സെലക്ട് ചെയ്തു. അത് ഏതൊരു ഇതിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ടെക്സ്റ്റ്. നമുക്ക് എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിപ്പം അനഘ എന്ന് എഴുതി കൊടുക്കാം. അനഘ, ഓക്കെ, എഴുതി കൊടുത്തു. അതും നമുക്ക് ഏതൊരു ഇതിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി അതിൻ്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു കളർ ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ ഈ ഞെക്കുന്നത്, അത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഈ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യാം. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ നമുക്കൊന്നും കൂടി അത് വിസിബിളായിട്ട് കാണാൻ പറ്റും. പിന്നുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു എഴുതിയത് എങ്ങനെ ഏത് രീതിയിൽ വരണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. കണ്ട, ഇത് സെലക്ട് ചെയ്യാതെ ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ. ഇതിപ്പോൾ പയ്യെ വരണമെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഇതാ കണ്ട, ഇങ്ങനെ പയ്യെ വരും. ദാ ഇത് സെലക്ട് ചെയ്യാം, നമുക്ക് ഇത് സെലക്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് ഡ്യൂഡിൽ എന്ന് പറയുന്നത് നമുക്കിപ്പം ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ വരച്ചു കൊടുക്കാനൊക്കെ പറ്റും. എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണമെങ്കിലോ ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാതെ വേണമെങ്കിൽ അത് സെലക്ട്, ദാ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം, അത്രയും. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റും കഴിഞ്ഞു, സ്റ്റിക്കറും കഴിഞ്ഞു. ഇനി എഫക്റ്റ്. എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും എഫക്റ്റ്, അതിപ്പം നെറ്റ് ഓൺ ചെയ്യണമെന്ന് തോന്നുന്നു. Slow motion, jump zoom, zoom out, tremble, thrill, roll, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫിൽറ്റർ, ഏതെങ്കിലും ഫിൽറ്റർ നമുക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഓക്കെ, പിന്നെ ബാക്കിയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് വീഡിയോ സ്പ്ലിറ്റ് ചെയ്യണമെന്നുണ്ടോ, ഒന്ന് കട്ട് ചെയ്യണം വീഡിയോ. ഇപ്പോൾ ഇത്രയും ഭാഗം, ഇവിടം തൊട്ടുള്ള ഭാഗം നമുക്ക് വേണ്ട. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് അതാ ഈ വെള്ള ലൈൻ വരുന്ന രീതിയിൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്പ്ലിറ്റ് കൊടുക്കുക. അത് അത്രയും ഭാഗം മുറിഞ്ഞ് രണ്ട് വീഡിയോ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എവിടം വരെയാണോ നമുക്ക് വേണ്ടാത്തത്, അതാ ഈ തക്കാളി ഇടുന്നിടം തൊട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് സ്പ്ലിറ്റ് കൊടുത്തു. ദാ ഇത്രയും ഭാഗം വന്നിട്ട് നമുക്ക് വേണ്ടല്ലോ, അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടുന്നത് ഡിലീറ്റ് ഓപ്ഷൻ എല്ലാവർക്കും അറിയാലോ. അടുത്തതെന്ന് പറയുന്നത് വോളിയം. വോളിയം സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോയുടെ വോളിയം നമുക്ക് മൊത്തത്തിൽ മ്യൂട്ടാക്കണം, ഇല്ലെങ്കിൽ കുറച്ചൊന്ന് കുറച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ 100 നിന്ന് ബാക്കിലോട്ട് വന്നിട്ട് ഫുള്ള് വോളിയം അങ്ങ് മ്യൂട്ടാക്കി. അടുത്ത വീഡിയോയ്ക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ള് മ്യൂട്ടാക്കി ടിക്ക് മാർക്ക് കൊടുത്തു. പിന്നെ വരുന്നതാണ് ബാക്ക്ഗ്രൗണ്ട്. നമുക്കിപ്പം സൈഡിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ടിക്ക് മാർക്ക് കൊടുത്തു. പിന്നെ സ്പീഡ്, നമുക്കിപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് സ്പീഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ 4 കൊടുത്തു. ഇതാ കണ്ടില്ലേ സ്പീഡ് കൂടിയത് കണ്ടോ, ഇച്ചിരി കൂടെ കൂട്ടിയപ്പം കണ്ട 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 ഇത്രയായി. അപ്പം ഞാൻ നോർമലാക്കി വെച്ചിട്ടുണ്ട്, ഇതാ നോർമലായി. ഓക്കെ, ഇനി അടുത്തതുള്ളത് ആനിമേഷനൊന്നും ഞാനൊന്നും ചെയ്യാറില്ല. ക്രോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ദാ ഇങ്ങനെ വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതാ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചതാട്ടോ. പിന്നെ ബാക്കി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വോയിസ് എഫക്റ്റ് ഒന്നും ചെയ്തില്ല, ഡ്യൂപ്ലിക്കേറ്റ് റൊട്ടേറ്റ് ചെയ്യും കേട്ടോ. ദാ റൊട്ടേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും, റൊട്ടേറ്റ് എന്നും കാണാൻ പറ്റും, ഫ്ലിപ്പ് എന്നും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൽ റൊട്ടേറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ദാ തിരിഞ്ഞ് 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 വരും. ഓക്കെ, ഫ്ലിപ്പ് എന്ന് കൊടുത്താൽ നേരെ തിരിച്ച് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫ്ലിപ്പ് ഓപ്ഷൻ കൊടുക്കാൻ പോവാന്നേ ഞാൻ, കണ്ടാ ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ ടിക്ക് മാർക്ക് കൊടുക്കുക, അങ്ങനെ ആയി നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ വരും, ഈ വീഡിയോ ഇങ്ങനെ വരും. ഓക്കെ, റൊട്ടേറ്റ് കൊടുത്തു. പിന്നെ റിവേഴ്സ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ റിവേഴ്സ് എന്ന് കൊടുക്കാം. അത് 1 മുതൽ 100 വരെ ആകുമ്പോഴത്തേനും റിവേഴ്സ് ആയിട്ട് വരും. ആ ഒരു വീഡിയോ റിവേഴ്സ് ആയിട്ട് വരും. ഇതാ കണ്ട, റിവേഴ്സ് ആയി വരും ആ വീഡിയോ. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ബാക്കിലോട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ നമ്മുടെ ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷനിൽ സെലക്ട് ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്നത്. ഞാനിങ്ങനെ കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്, ബാക്കിയൊന്നും ഞാൻ സെലക്ട് ചെയ്യാറില്ല. ഇനി ഉള്ള കാര്യമെന്ന് വെച്ചാൽ നമുക്കൊരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ദാ ഈ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, പ്ലസ് സെലക്ട് ചെയ്യുക. ബ്ലാങ്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാങ്ക് കൊടുക്കാം കേട്ടോ. അതാ ബ്ലാങ്ക് സെലക്ട് ചെയ്താൽ നമുക്കത് ഇങ്ങനെ വരും. ഇങ്ങനെ വെറുതെ ഒരു ഇത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാം. Thank you എന്നോ, ഓക്കെ thank you ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, ദാ ഇങ്ങനെ കൊടുക്കാം. ഇനിയും നമുക്ക് ഏതെങ്കിലും വീഡിയോ ആഡ് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ടൊരു വീഡിയോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് the video or photo എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് ഏത് വീഡിയോ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോട്ടോയോ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ വീഡിയോ കഴിഞ്ഞൊരു ഫോട്ടോ കിടക്കുന്നുണ്ടോ, അതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓക്കെ, ഫോട്ടോയും സെലക്ട് ചെയ്തു. ദാ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർന്നിട്ട് എങ്ങനെയാണത് സേവ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ. അത് റൈറ്റ് സൈഡിൽ ഇവിടെ എക്സ്പോർട്ട് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അത് വീണ്ടും എക്സ്പോർട്ട് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇതിലോട്ട്, നമ്മുടെ ഗാലറിയിലോട്ട് ആ വീഡിയോ സേവ് ആവുന്നതാണ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ രീതി എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ഞാൻ നേരത്തെ, എനിക്ക് തോന്നുന്നു ഒരു 3 മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ വേണ്ടുന്നവരുണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.